കട്ടപ്പന 20 ഏക്കർ താലൂക്ക് ആശുപത്രിയുടെ നേതൃത്വത്തിൽ സ്ത്രീ എന്ന പേരിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി ആരോഗ്യ പരിശോധനയുടെ ഭാഗമായുള്ള ക്യാമ്പയിന് തുടക്കമായി. സെപ്റ്റംബർ 16 മുതൽ 2026 മാർച്ച് 8 വരെയാണ് ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി ഉദ്ഘാടനം ചെയ്തു. രോഗാതുരത തടയുന്നതിനും ആരോഗ്യമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിനും സർക്കാരിന്റെ നേതൃത്വത്തിൽ വിപുലമായ പ്രവർത്തനങ്ങളാണ് നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായാണ് സ്ത്രീ എന്ന പേരിൽ ക്യാമ്പയിന് തുടക്കമായിരിക്കുന്നത്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ആരോഗ്യ പരിപാലനം ലക്ഷ്യമിട്ടുള്ള പരിശോധനകൾ ഇതിന്റെ ഭാഗമായി നടക്കും. സെപ്റ്റംബർ 16 മുതൽ 2026 മാർച്ച് 8 വരെ നീണ്ടുനിൽക്കുന്ന ആരോഗ്യ പരിശോധന സ്ത്രീകൾക്കും കുട്ടികൾക്കും ഉണ്ടാകും. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ രാവിലെ 9 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ പ്രത്യേക പരിശോധന ഇതിന്റെ ഭാഗമായി നടക്കും. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമ അധ്യക്ഷത വഹിച്ച യോഗം കട്ടപ്പന നഗരസഭ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലീലാമ്മ ബേബി ഉദ്ഘാടനം ചെയ്തു.
ഭാഗ്യവാന്മാരും ഭാഗ്യവതിയാകുന്നത് ഈ പ്രദേശത്ത് ഇത്രയും നല്ല ഒരു താലൂക്ക് ആശുപത്രിയും വളരെ ആരോഗ്യപരമായിട്ടും വളരെ അച്ചടക്കത്തോടും കൂടി നടത്തപ്പെടുന്ന, എല്ലാ സ്റ്റാഫും പങ്കെടുക്കുന്ന, ഇത്രയും അടുത്ത് സമീപ പ്രദേശങ്ങളിൽ ഇത്രയും നല്ലൊരു ആരോഗ്യ കേന്ദ്രം നമുക്കുള്ളതാണ് ഏറ്റവും നമ്മളെ സംബന്ധിച്ചുള്ള ഏറ്റവും അനുഗ്രഹം. അത് വളരെ പ്രയോജനപ്രദമാക്കണം. വളരെ സന്തോഷത്തോടു കൂടിയും ക്ഷമാപൂർവ്വം നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണം. അതിൻ്റെ പ്രതിഫലനമാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളുടെ മുഖത്ത് കാണുന്നത്. അവരുടെ തലമുറ അവർ നോക്കി നിൽക്കുമ്പോഴാണ് ഇപ്പോൾ കുട്ടികൾ വളരുന്നത്. 18 വയസ്സ്, 20 വയസ്സ് എന്ന് പറയുന്നത് അവരുടെ സ്വഭാവ രൂപീകരണവും അവർ മറ്റൊരു അവരുടെ ജീവിതത്തിലേക്ക് അവർ കടക്കുന്നൊരു സമയമാണ്. ആ സമയത്ത് നമ്മൾ കരുതി വെച്ച ആരോഗ്യവും നമ്മൾ നൽകിയിട്ടുള്ള ബാലപാഠങ്ങളും നമ്മൾ ചേർത്ത് നിർത്തിയിട്ടുള്ള സംരക്ഷണവുമാണ് അവരുടെ മുതൽക്കൂട്ട്.
പീഡിയാട്രീഷ്യൻ ഡോക്ടർ അനുരൂപ് ക്ലാസ് നയിച്ചു. ആശുപത്രി ജീവനക്കാർ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.